അപ്പൊ ഗൈസ്, നമ്മളിന്ന് ബൈക്ക് വാങ്ങാൻ പോവാ. ബൈക്കല്ല, സ്കൂട്ടറും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോവാണ്. സോ വീട്ടിലോട്ടാണ്, എനിക്കല്ല. സോ വീട്ടിലോട്ട് അമ്മയ്ക്ക് വേണ്ടി വാങ്ങാൻ പോവാണ്. സോ ലാംബോയും മാസ്റ്റർ എല്ലാവരും വീട്ടിൽ വന്നിട്ടുണ്ട്. സോ അത് കഴിഞ്ഞിട്ട് ഗൈസ്, ഇന്ന് നമ്മൾ കറങ്ങാനും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇന്ന് ഫുൾ ഔട്ടാണ്. ഇന്ന് ലൈവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. ഇതുകൊണ്ടാണ് ലൈവ് വരാത്തല്ല, ഞാൻ മാവിലായിട്ടോ മടിയായിട്ടോ ഒന്നല്ല. ഗൈസ്, അമ്മമാര് വീട്ടിലെത്തിയിട്ട് നമ്മൾ ലൈവ് ഇടുന്നത് മോശമല്ലേ? അപ്പൊ അതാണ് സംഭവം.
മടിയിട്ടൊന്നല്ല.
അപ്പൊ കറന്റ് നമ്മൾ എന്റെ റൂമിലാണ് നിൽക്കുന്നത് ഗൈസ്. ഒക്കെ ഉണ്ട്, പുതിയ ചെയർ ഇതാ. നമ്മുടെ പ്ലേ ബട്ടണും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. സോ ഫസ്റ്റ് വ്ളോഗാണ്. ഫസ്റ്റ് വ്ളോഗ് അല്ല, മിനി വ്ളോഗ് കുറെ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വലിയ വ്ളോഗ് കാര്യങ്ങളൊക്കെയാണ്, കുറെ മിസ്റ്റേക്ക് ഉണ്ടാവും. സോ സഹിച്ചേ പറ്റുള്ളൂ guys. പിന്നെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ഇടാം, നമ്മൾ ബെറ്റർ ആക്കും. ഓക്കെ.
അല്ല, ലൈക്ക് അടിക്കുക, അത്ര വേണം.
ആ ഫസ്റ്റ് വ്ളോഗ് ഗൈസ്, പുതിയതായിട്ട് കാണുന്നവരൊക്കെ സബ് അടിച്ചോ. തീ പറഞ്ഞ കുറെ വീഡിയോസ് പഴയത് കിടപ്പുണ്ട്. സോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ.
ഗീസ്, അപ്പം എന്തായാലും ഫസ്റ്റ് റൗണ്ടിലേക്ക്. ഓക്കെ, നോക്കാം ഗീസ്. അക്ഷയാണ് വണ്ടി ഒന്നും ഓടിക്കാറില്ല, അത് വേറൊരു കാര്യം. വിട്ടോ വിട്ടോ പോയിട്ടോ പോയിട്ടോ, ഈശ്വരിട്ട് പോയിട്ടോ. അടച്ചോനെ നേരത്തെ അക്ഷയ നോക്കി കണ്ടുവിടണേ. ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ മുഞ്ചാ പോയി.
A few moments later.
അങ്ങനെ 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 ഓക്കെ, അങ്ങനെ ഈ ട്രയലൊക്കെ കഴിഞ്ഞ്, ട്രയലൊക്കെ പക്ഷേ ഗീസ് ഇങ്ങനെ ട്രയലൊക്കെ കഴിഞ്ഞതാ നേരെ. അക്ഷയ ഹെൽമെറ്റ് ഒന്നും എന്താ അവസ്ഥ? ഫസ്റ്റ് ഇംപ്രഷൻ എങ്ങനെയുണ്ട്? എങ്ങനെ?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, അത്രേ ഉള്ളൂ. സെറ്റ്. വരൂ വരുകോ, ഇറങ്ങാം ഇറങ്ങാം. ഓക്കെ അല്ലേ? ഇറങ്ങല്ലേ? ഇനി അറിയാലോ, ഇനി ഇഷ്ടംമാതിരി നമ്മളാണെങ്കിൽ ജസ്റ്റ് ടൗണിലേക്കൊക്കെ പോകുന്നുണ്ട്. കുറച്ച് പരിപാടി ഉണ്ട്, കുറച്ച് പ്ലാൻസ് ഒക്കെ ഉണ്ട്. ജസ്റ്റ് എന്തായാലും ഒന്ന് കറങ്ങിയിട്ടൊക്കെ മനസ്സിലായില്ലേ? അപ്പം എന്തായാലും നോക്കാം. ഓക്കെ.
നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. വണ്ടി കാര്യങ്ങൾ വാങ്ങിയിട്ട് വണ്ടി പുറത്തുണ്ട്, അവർക്ക് കാണാൻ പറ്റുമോ അറിയില്ല. ഓക്കെ, ലാമ്പൊക്കെ ഉണ്ട് ഇവിടെ. സോ അങ്ങനെ മാസ്റ്റർ മാത്രം സ്പെഷ്യൽ ബീഫ് ബിരിയാണി. അവൻ ബീഫ് മാത്രമേ കഴിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. നമുക്കിപ്പോ പിന്നെ ചിക്കൻ ബിരിയാണി കാര്യങ്ങളും നമുക്കാരും പ്രശ്നമൊന്നുമില്ല.
അപ്പൊ guys, ഇനി നമ്മൾ നേരെ മാളിലോട്ടാണ്. ഏത് ഹൈലൈറ്റ് മാളിലോട്ടാണ് നമ്മൾ ഗോകുലല്ല, ഹൈലൈറ്റ് മാൾ ഏതെങ്കിലും പോകും. ഗോകുലത്തിൽ ഹൈലൈറ്റിലാണ് ഗൈസ് ബുക്ക് ചെയ്തിരിക്കുന്നത്. സോ നമ്മുടെ നമ്പൂതിരിയും കൂട്ടാനുണ്ട്, അവൻ പിന്നെ റിയമോളെ കൂട്ടാൻ, ആ രണ്ടുപേരെ കൂട്ടാനുണ്ട്. സോ വഴിയിൽ നിന്ന് കൂട്ടണം. സോ നമുക്ക്
മൂവി അറിയോ?
ഗൈസ്, ഇങ്ങോട്ട് നോക്കിയേ. ഫോണ് പോകും.
നമ്മുടെ മാളിലാണ്.
അപ്പൊ ഓക്കെ ഓക്കെ, നമ്മൾ ഫുഡ് എന്റെ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. മാസ്റ്റർ പിള്ളേർ അവിടെ സെറ്റ് ആണ് കാണിച്ചത്. ഓക്കെ, അപ്പൊ ഗൈസ് ലാമ്പ് അവിടെ ഉണ്ട്. മാസ്റ്റർ എവിടെ പോയെന്ന് അറിയില്ല. മാസ്റ്റർ എവിടാ?
ഞാൻ
എന്റെ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ അതാ. ആശാൻ ഇതാ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. മാസ്റ്റർ കാണാല്ലേ? ഓക്കെ, ഫുഡ് വാങ്ങിട്ട് അവിടെ നോക്കാം.
ലാമോന്റെ പല നില.
അപ്പൊ ഗൈസ് നമ്മൾ വെള്ളം വാങ്ങിയിട്ടുണ്ട്. സോ ലൈം ഇവിടെ ഉണ്ട്. അപ്പൊ ഇനി നേരെ അപ്പൊ ഗൈസ് മാസ്റ്റർക്ക് മുതു തീറ്റയാണ് ഗൈസ്. ഓക്കെ, മാസ്റ്റർക്ക് മുതു തീറ്റ. സോ ഞങ്ങൾ വേഗം പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. അപ്പൊ റിയ, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, വയറ് നിറഞ്ഞു.
ഗൈസ് നല്ല ഫുഡായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഗെയിം കളിക്കുന്ന സ്ഥലത്തോട്ട് പോവാണ് ഗൈസ്. ഓക്കെ, സോ ഇവിടെ കുറെ പൈസ മൊത്തം മിക്കവാറും അക്കൗണ്ട് കാലിയാക്കും. സോ നോക്കട്ടെ, പാവക്കൂട്ടി ഇത് കളിച്ചാലോ ഗൈസ്?
പാട്ടാ പാട്ടാ.
മാസ്റ്ററിനെ വീണ്ടും നമ്മൾ കണ്ടു, മാസ്റ്ററിനെ വീണ്ടും കണ്ടു ഗൈസ്, കണ്ടോ? അപ്പൊ ഗൈസ് റിയ ട്രൈ ചെയ്യാൻ പോവാണ് ഗൈസ്. ഓക്കെ, റിയ മോൾ ട്രൈ ചെയ്യാൻ പോവാണ്. ആ റിയ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ റിയ എടുക്കോ, നമുക്ക് നോക്കാം. ആ ഗൈസ് മോനെ എടുത്ത ലോട്ടറി. ആ എടുത്തോ എടുത്തോ ഗൈസ്. മോചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൈസ വീണ്ടും പോയിട്ടുണ്ട്. ഇപ്പൊ അത് വേണ്ട, അത് വേണ്ട, നഷ്ടം നഷ്ടം. എന്താ ഈ മൊമെന്റ് നിനക്ക് ഒപ്പീനിയൻ പറഞ്ഞേ?
ഞാൻ ഞെക്കാതെ എങ്ങനെ?
എന്നിട്ട് പോലെ
ഞാൻ ഞെക്കാതെ ആ സാധനം വന്ന് വീണത്.
വേണ്ട, ഉടായിപ്പാണല്ലേ? ഉടായിപ്പ ഗൈസ്, ഉടായിപ്പാന്നാ പറയുന്നത്. നോക്കി ഗൈസ്, നമ്മൾ ഇതാണ് കളിക്കാൻ പോകുന്നത്. ആദ്യം ഞാൻ എടുത്തില്ല, ആദ്യം ഞാൻ എടുത്തില്ല, ഞാൻ ലാസ്റ്റോട്ട് ഇടാം. ഓക്കെ, എക്സ്പീരിയൻസ് കൽക്കിട്ടോ, കൽക്കിയാണ് എക്സ്പീരിയൻസ് ഗൈസ്. ഓക്കെ നോക്കാം, കൽക്കിടാൻ പോകുന്നുണ്ട് ഗൈസ്. ഞാനിട്ടവനെ അറിയാലോ എങ്ങനെ കളിക്കുന്നെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല. എത്ര ബോള് വരാത്ത? ഇപ്പൊ തുടങ്ങും, ഇപ്പൊ തുടങ്ങും.
ആ വരുന്നു വരുന്നു.
ആ വരട്ടെ വരട്ടെ, ബോള് വരട്ടെ.
ടൈമുണ്ടടാ, ഇത് വരുന്നില്ല.
ബ്രോ കൽക്കിട്ട് കില്ലാടി തരും ഗൈസ്. എടേ എടേ എടേ, അയ്യോ മൂജി. ആ എടാ പിടിച്ചേടാ, ഒന്ന് പിടിച്ചേ. എടാ ഞാൻ എന്നിട്ടേ മാത്രം പിടിച്ചേ.
ഞങ്ങൾ ജയിച്ചു ഗൈസ്. ഞങ്ങൾക്ക് 19, നമുക്ക് 19 സ്കോർ, ഓർക്ക് 12. നമ്മൾ ജയിച്ചു കേട്ടോ.
ഇവന്റെ അടി വരുമ്പോ പേടിയാവുന്നു.
ആ മുഖത്തോട്ട് വരുന്ന മാതിരി അടിയാണ് കളിച്ചടി. തോറ്റു ഗൈസ്, തോറ്റു തോറ്റു തോറ്റു.
ചെറിയ രണ്ട് കുട്ടികൾ ബൈക്ക് കയറിയിട്ടുണ്ട്. മാസ്റ്റർ അപ്പുറത്ത് കയറിയിട്ടുണ്ട്. നമ്മളൊക്കെ പിന്നെ വലിയ പിള്ളേരായിട്ട് കയറിയിട്ടുണ്ട്. ആയിട്ടുണ്ട്. മാസ്റ്റർ ശക്തമായ യുദ്ധത്തിലാണ് ഗൈസ് ഒക്കെ അവിടെ. റിയയുടെ ഗെയിം തുടങ്ങി വരുന്നുള്ളൂ. മാസ്റ്റർ എന്തൊക്കെയോ കാട്ടുന്നുണ്ട് ഗൈസ്. ലാമ്പോ ഇവിടെ സൈലൻസറൊക്കെ ഉണ്ട് ഗൈസ്. രണ്ട് സൈലൻസറൊക്കെ ഉണ്ട്. ചക്കരന്റെ വണ്ടി വളർത്തിയാത്ത വണ്ടി വളർത്തിടി. ഇവിടെ വണ്ടിക്ക് എന്താ ശരി വന്നിട്ട്? മാസ്റ്റർ മാന്റെ നോക്കിയ ഓഫ് റോഡൊക്കെ പോകുന്നത്. ഇതാ മാസ്റ്റർ ഗത കൊണ്ടുവന്നിട്ടുണ്ട്. മാസ്റ്റർ വെയിറ്റ് ഉണ്ടോട്ടെ, വെയിറ്റ് ഉണ്ടോട്ടെ, വെയിറ്റ് ഉണ്ടോട്ടെ ഗൈസ്.
ഓക്കെ,
വെയിറ്റ് വല്ല ഒന്നുമില്ല.
ഈ വാങ്ങുണ്ട്. ആ അടിക്കാൻ.
മാസ്റ്റർ അടിക്കുമോ? മാസ്റ്റർ എനർജി നമുക്ക് നോക്കാം. ആ മാസ്റ്റർ അത്രേ ഉള്ളൂ. ഗൈസ് എടാ റെക്കോർഡാണോ?
ആ റെക്കോർഡ് റെക്കോർഡ്.
ഗൈസ് റെക്കോർഡാണ്. അതല്ല, ആ റെക്കോർഡല്ല, ഇത് ന്യൂ റെക്കോർഡാണത്. ഗൈസ് ഒരു ചാൻസ് കൂടിയിട്ട്. കഴിഞ്ഞ വട്ടത്തെ റെക്കോർഡ് മാസ്റ്റർ പൊട്ടിക്കോ നോക്കാം. ഓ കഴിഞ്ഞ വട്ടത്തെ റെക്കോർഡ് പൊട്ടി 6002 ഗൈസ്. ഒക്കെ ഹൈ സ്കോർ 7500 ഗൈസ് കണ്ടോ. ഇനി ഗൈസ് ഇനി റിയമോളാണ് അടിക്കാൻ പോകുന്നത്. അടി ഗൈസ്, റിയമോൾ അടിക്കാൻ പോകുന്നുണ്ട്. സോ നോക്കാം.
6000 6000 കേട്ടോ മാസ്റ്റർ, 6000.
മാസ്റ്റർ 6000 പൊട്ടിക്കണേ.
മാസ്റ്ററിന് 6000 പൊട്ടിക്കണം. അടി.
അതിന് കൊണ്ടിട്ടില്ല, കോമഡി ആയിരിക്കും. ചക്കര അടിച്ചോ, ഉയർത്തിപ്പിടി,
അത്രയൊന്നും വരൂ.
അടിച്ചോ. ഗായ്സ് ഗായ്സ് 2000, 3000, 3000, 3600, 4000.
6000 എത്തോ?
മോനെ അത്രേ ഉള്ളൂ ഗൈസ്. ഓക്കെ ബ്രോ, ഇത്തവണ എന്തായാലും റെക്കോർഡ് പൊട്ടിക്കുന്നു തോന്നുന്നു.
അടുത്ത അണ്ണനടിക്കും, അടുത്ത അണ്ണനടിക്കും.
മാസ്റ്ററിന്റെ റെക്കോർഡ് പൊട്ടിക്കാൻ നമുക്ക് നോക്കാം. Okay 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 4600 അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇനി നമ്മുടെ നമ്പൂതിരി
അടുത്ത അണ്ണനടിക്കും.
അടിക്കാൻ പോകുന്ന കാര്യം മിക്കവാറും അടിച്ച് പൊട്ടിക്കുന്നു തോന്നുന്നേ.
ആ 7510 റെക്കോർഡ് പൊട്ടിക്കാൻ കൽക്കിറങ്ങും.
അതൊക്കെ അത്രേ ഉള്ളൂ ഗൈസ്. ഓക്കെ റെഡി ഗൈസ്, എന്താവും നോക്കാം നമുക്ക്. ഓക്കെ ഓക്കെ 4000, 5000 റെക്കോർഡ് പൊട്ടിക്കുമോ? 6000, 6600 അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ കൽക്കി.
6000. അണ്ണാ നോക്കി അടിക്കാം.
ഗൈസ് ഇതെന്താവും നോക്ക് നോക്കാം. ഓക്കെ 4000 ഗായ്സ്, 6000 റെക്കോർഡ് പൊട്ടിക്കോ? നോ ഗായ്സ്, 6600 റെക്കോർഡ് പൊട്ടിക്കാൻ നമ്മുടെ കൽക്കിക്ക് പറ്റിയില്ല. ഞാൻ റെക്കോർഡ് പൊട്ടിക്കണം. ഓക്കെ
ഓക്കെ, തോറിന്റെ പവർ ആയിട്ട് ഈ Lambo Thor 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 Lambo Thor record. ഞാൻ 6000, കലിക്ക് 6600.
കാണാൻ എത്ര പേരാടാ?
ഓ നോക്കാം, പോരാ, കുഴപ്പമില്ല, എത്ര നോക്കാം.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓക്കെ, 4300. ഓക്കെ,
ഗായ്സ് 4000, 4200.
അടുത്ത അക്ഷയ്, അക്ഷയ്, അക്ഷയ്.
ഗായ്സ് മാസ്റ്ററിന്റെ രീതിയിൽ കയറിയിട്ടുണ്ട്. എന്താവുന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കയറിയാലോ വെച്ചിട്ടുണ്ട്, പിന്നെ വെച്ച് വെറുതെ വേണ്ട, എന്തെങ്കിലും എക്സ്പ്രഷൻ ഇട്ട് വെറുതെ ഇതിനെ താർത്ത്. എന്നിട്ട് എന്തൊക്കെയോ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കട്ടോ. ഇരിക്കുന്നുണ്ട്, എന്താ എന്തോ കാര്യം എടുത്തപ്പോ ചില ആൾക്കാരെ കൂട്ടിയിട്ടുണ്ട്. നോക്കി ഇവിടെ മൊത്തം ആൾക്കാർ വളഞ്ഞു കഴിഞ്ഞു.
അയ്യോ, ഇമ്മാതിരി റിയാക്ഷൻ
മാസ്റ്ററിന്റെ റിയാക്ഷൻ കണ്ട് അപ്പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് ഫുഡ് കോർട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് പുതിയ ആൾക്കാരെ പരിചയപ്പെടുത്തി തരാം. സോ ഇതൊക്കെ ആർക്കാണ് ഇവിടെ ഉണ്ട്. സോ വാക്സ് ഇവിടെ ഉണ്ട്, വാക്സിന് ഫ്രണ്ട് ബാക്കിലുണ്ട്. പിന്നെ അവിടെ ഉണ്ട്. മാസ്റ്റർ തൊട്ടോക്കിയാ ഗൈസ്, മാസ്റ്റർ പേടിച്ച് വരണ്ടിരിക്കുകയാണ്. ഇപ്പൊ കാലോട്ട് കിടക്കി വേണ്ട, എന്റെ മോനെ എടാ ചവിട്ട് കിട്ടൂട്ടാ. ഇവനെന്താ തപ്പുന്ന ഗൈസ്? അപ്പൊ ഗൈസ്, നമ്മുടെ ബാഗ്സ് പോവാണ്. എടാ, എല്ലാവരും ബൈ പറഞ്ഞു, എല്ലാവരും ബൈ പറഞ്ഞു.
ഗൈസ്, സിനിമയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സോ ഞങ്ങളെല്ലാവരും തിരിച്ചു പോവാണ്. സോ വെളിച്ചമൊന്നുമില്ല, ഫുള്ള് ഇരുട്ടാ ഗൈസ്. അപ്പൊ സമയം 2:30 1:30 എന്തോ ആയിട്ടുണ്ട് ഒന്നര.
ഏതാ രാത്രി.
ഗൈസ്, ഞങ്ങൾ റിയനെ ചോദിക്കുന്നത്, റിയ മോളിക്ക് ഫൈനലി നമ്മള് മാളിൽ വെച്ചിട്ട് ഇവരെല്ലാവരും മീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവർ ഓൾറെഡി ഉണ്ടായിരുന്നു, ഇവളൊക്കെ അവിടെ മീറ്റ് ചെയ്തിട്ടുണ്ട്. ഗൈസ്, പോവാണ്. സോ റിയമോളൊക്കെ നേരെ കൊണ്ടുപോയി ആക്കി കൊടുക്കണം. സോ എല്ലാവരും ഉണ്ട്, എല്ലാവരും പോകണം. പടം എങ്ങനെ ഉണ്ടോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
വലിയ ഒന്നുമില്ല, കുഴപ്പമില്ല, ആവറേജ്.